ദേശീയ തപാൽ തൊഴിലാളി ദിനത്തിൽ പുല്ലാങ്കുഴി ബിൽഡേഴ്സ് ആൻഡ് പെയിന്റ്സ് ആൻഡ് ഹാർഡ്വെയേഴ്സിന്റെ നേതൃത്വത്തിൽ പുല്ലിച്ചിറ പോസ്റ്റ് ഓഫീസിലെ പോസ്റ്റ് വുമൺ ശരണ്യ, ആരതി എന്നിവരെ പോസ്റ്റ് ഓഫീസിൽ നടന്ന ചടങ്ങിൽ പൊന്നാട അണിയിച്ച് സ്നേഹാദരവ് നൽകി. ചടങ്ങിൽ പുല്ലുച്ചിറ post officer post master Sudha, Pullankuzhi builders paints and hardwares managing director Ananthu Sajeev, manager Manosh, സാമൂഹിക പ്രവർത്തകൻ ഷിബു റാവുത്തർ, മുഖത്തല സുഭാഷ് എന്നിവർ പങ്കെടുത്തു.
ഞങ്ങളുടെ പ്രവർത്തനങ്ങൾ സദാ ആരും ഒരു വില നൽകുന്നത് കുറവാണ് ഇപ്പോൾ. എന്നാൽ ഞങ്ങളുടെ ഈ ഒരു ദിവസത്തിൽ ഞങ്ങളെ വന്ന് കണ്ട് ഞങ്ങളെ ആദരിച്ച പുല്ലാങ്കുഴി ട്രേഡേഴ്സിനും ഷിബു റാവുത്തർ സാറിനും വളരെ നന്ദി അറിയിക്കുന്നു.
ദേശീയ തൊഴിലാളി ദിനം, പോസ്റ്റൽ തൊഴിലാളി ദിനമായി ജൂലൈ 1 ആചരിക്കുന്നത്. അത് ഞങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ആചരിക്കപ്പെടുന്നത്. ഞങ്ങളെന്ന് പറഞ്ഞ, സാറ് പറഞ്ഞതുപോലെ ഞങ്ങളൊരു സൈലന്റ് വർക്കേഴ്സാണ്. ഞങ്ങളെ ആരും തന്നെ മുൻനിരയിലോട്ട് കൊണ്ടുവരാനോ ഞങ്ങൾ ചെയ്യുന്ന പ്രവർത്തനത്തിനുള്ള ഒരു ആദരവോ ഒരു ആനുകൂല്യമോ ഞങ്ങൾക്ക് ഇതുവരെ കിട്ടിയിട്ടുമില്ല. ഈ ഒരു സാഹചര്യത്തിൽ പുല്ലാങ്കുഴി ബിൽഡേഴ്സിനും എസ്പെഷ്യലി ഷിബു റാവുത്തർ സാറിനും ഞങ്ങളെ വന്ന് ആദരിക്കാൻ ഈ ഒരു മനസ്സ് കാണിച്ചതിന് ഞങ്ങളുടെ ഭാഗത്തുനിന്ന് നന്ദി അറിയിക്കുന്നു.